നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി കോക്കൂർ വളയംകുളം റോഡ് മാസങ്ങളോളമായി വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇന്ന് വാട്ടർ അതോറിറ്റിയുടെ കീഴിൽ ഈ ഈ ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി പുതിയൊരു റോഡ് വെട്ടാൻ വന്നപ്പോൾ ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ഒന്നടങ്കം ആ റോഡ് വെട്ടിപ്പൊളിക്കുന്നത് തടഞ്ഞു. ആ വാർത്തയിലേക്ക് പോവാം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Jal Jeevan പദ്ധതിയുടെ ഭാഗമായി ആലങ്കോട് പഞ്ചായത്തിലെ കോക്കൂർ-പൊടിയൻകുന്ന് റോഡ് വെട്ടിപ്പൊളിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞു. ബുധനാഴ്ച പകൽ പന്ത്രണ്ടോടെയാണ് സംഭവം. കോക്കൂർ വളയംകുളം റോഡ് വെട്ടിപ്പൊളിച്ചിട്ട് മാസങ്ങളായിയെന്നും ഇത് നന്നാക്കാതെ ഇനിയൊരു റോഡ് വെട്ടിപ്പൊളിക്കാൻ അനുവദിക്കില്ലെന്നും പറഞ്ഞാണ് ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി ഷഹീറിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞത്. പഞ്ചായത്തംഗം സി കെ പ്രകാശൻ, കുഞ്ഞു എന്നിവരും പഞ്ചായത്ത് പ്രസിഡന്റിനോടൊപ്പം ഉണ്ടായിരുന്നു.
ഞാൻ പറയുന്നത് പറയണം. ഈ പറമ്പിൽ കൂട്ടാൻ പറയുന്നത് പോ. ആ, പിന്നെന്താ പ്രശ്നം? ആ, ഇത് ഞങ്ങളുടെ അതോറിറ്റിയാണ്. ഇത് ഞങ്ങളുടെ അതോറിറ്റിയാണ്. ഇത് പഞ്ചായത്തിന്റെ റോഡാണിത്. ഇത് പഞ്ചായത്തിന്റെ റോഡാ. പഞ്ചായത്ത് റോഡാ.
ഇത് ഗവൺമെന്റ് റോഡല്ല.
ആദ്യം പഞ്ചായത്ത് അനുമതി വേണം. ആദ്യം
ഞങ്ങൾക്ക് പൈപ്പ് വേണ്ട.
ഇത്
ഗവൺമെന്റ് സർവേ ചെയ്തില്ല. അല്ല, സർവേ ചെയ്തില്ല. സർവേ ചെയ്തില്ല. അല്ല, നിങ്ങൾ സർവേ ചെയ്യാനല്ല നിങ്ങൾ.
നമ്മളെ ഇവരോട് രണ്ട് ദിവസം കൊണ്ട് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റും.
ഒരു ദിവസം
വേണ്ട. അപ്പൊ കോൺക്രീറ്റ് ചെയ്യുന്ന ടീം പൊളിക്കേണ്ട ടീം വേറെ.
നിങ്ങളത് പൊളിക്കണ്ട.
പൊളിക്കണ്ട, പൊളിക്കണ്ട. പ്രസിഡന്റ് പറഞ്ഞു.
നിങ്ങള് ഇത് പൊളിക്കുക.
ഞങ്ങൾ എന്തിനും തയ്യാറാണ്.
ആദ്യം അവിടെ കോ- ആദ്യം
ആദ്യം ആദ്യം അവിടെ കോൺക്രീറ്റ് ചെയ്ത് വരും.
വളയംകുളം വിട്ട്
ആദ്യം
ആ- ആദ്യം ആ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട്
അതാണ് ഇപ്പോൾ ഒരാൾ പൊളിക്കാൻ പറ്റില്ല. അതാണ്. ഇതേ പഞ്ചായത്ത്.
ഞങ്ങൾ നേരിടും.
അത് തൂർക്കാൻ പറയും. അത് തൂർക്കാൻ പറയും.
ഞങ്ങൾ തീരുമാനത്തിൽ പൊളിക്കാൻ പാടില്ല. ഞങ്ങൾ തീരുമാനത്തിൽ
അതെ, ആ സാധനം കോൺക്രീറ്റ് ചെയ്തിട്ട് പോകണ്ട.
ഞങ്ങൾ തീരുമാനത്തിൽ.
പ്രസിഡന്റിനോടുമില്ല.